അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മളിലേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ 189-ാം ഭാഗത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പറയാനുള്ളത് അപവാദ പ്രചരണങ്ങൾ മൂന്നാം ഭാഗമാണ്. ആയിഷ റളിയല്ലാഹു അൻഹക്കെതിരെയുള്ള അപവാദ പ്രചരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ അവരുള്ളത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അവിടെ വന്ന് അടുത്ത് വന്നിരുന്നു. എന്നിട്ട് ചോദിച്ചു, ഓ ആയിഷ, നിന്നെക്കുറിച്ച് സമൂഹത്തിൽ പല വാർത്തകളും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. നീ നിരപരാധിയാണെങ്കിൽ അള്ളാഹു അത് തെളിയിക്കും. ഇനി വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവോട് പാപമോചനം തേടുക. കാരണം കുറ്റസമ്മതം നടത്തി ചെയ്യുന്ന പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ ഇത് കേട്ടതോട് കൂടിയിട്ട് ആയിഷ റളിയല്ലാഹുവിനക്ക് കൂടുതൽ വിഷമമായി. അപ്പോൾ അവർ തൻ്റെ മാതാപിതാക്കളോട് അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അവർ അവരുടെ നിസ്സഹായാവസ്ഥ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, അള്ളാഹുവാനെ നിങ്ങൾ കേട്ടത് നിങ്ങളുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞാലും നിങ്ങൾ എന്നെ വിശ്വസിക്കില്ല. ഞാൻ എന്തെങ്കിലും സമ്മതിച്ചു പറഞ്ഞാലോ നിങ്ങളത് വിശ്വസിക്കുകയും ചെയ്യും. അതിനാൽ യൂസഫിൻ്റെ പിതാവ് പറഞ്ഞതാണ് എനിക്ക് പറയാനുള്ളത്. അതിനാൽ നല്ല ക്ഷമ കൈക്കൊള്ളുക തന്നെ. നിങ്ങളീ പറഞ്ഞുണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് സഹായം തേടാനുള്ളത് അള്ളാഹുവോടത്രേ. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ സൂറത്ത് യൂസുഫിലെ 18-ാമത്തെ ആയത്ത് ഓതുകയാണ് ചെയ്തത്. ഇത് പറഞ്ഞ് അവർ തിരിഞ്ഞു കിടന്നു. അതായത് ആ പ്രതിസന്ധി ഘട്ടത്തിൽ അവർ പരിശുദ്ധ ഖുർആനിലെ സമാനമായ ഒരു സന്ദർഭം ഉദ്ധരിച്ചുകൊണ്ട് അങ്ങനെ സമാധാനം കണ്ടെത്തുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാവമൊക്കെ മാറുകയാണ്. നെറ്റിയിൽ നിന്ന് വിയർപ്പ് പൊടിയാൻ തുടങ്ങി. അതായത് വഹീൻ്റെ ലക്ഷണമായിരുന്നു അത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ നിരപരാധിത്വം അള്ളാഹു തെളിയിച്ചിരിക്കുന്നു. അള്ളാഹുവിനെ നീ സ്തുതിക്കുക. അള്ളാഹു താല നിന്റെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് വചനങ്ങൾ നൽകിയിരിക്കുന്നു. ആ സമയത്താണ് പരിശുദ്ധ ഖുർആനിലെ 24-ാമത്തെ അധ്യായമായ സൂറത്തു നൂറിലെ ഇതുമായി ബന്ധപ്പെട്ട 10 ആയത്തുകൾ ഇറങ്ങുന്നത്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാതാവ് പറഞ്ഞു, ആയിഷ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എഴുന്നേറ്റ് ചെല്ലൂ. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അതിന് മറുപടി പറഞ്ഞു, ഇല്ല, എൻ്റെ നിരപരാധിത്വം തെളിയിച്ചത് അള്ളാഹുവാണ്, അവന് മാത്രമേ ഞാൻ നന്ദി പറയുകയുള്ളൂ എന്ന് പറയാം. അപ്പം അതായത് ആയിഷ റളിയല്ലാഹു അൻഹ അവരുടെ ആ പ്രതിസന്ധി ഘട്ടത്തിൽ അവർ അള്ളാഹുവിൽ തവക്കുൽ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അള്ളാഹു അവരുടെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് ഖുർആനിലെ ആയത്തുകൾ ഇറക്കി. അതായത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരാളും നമ്മളെ കേൾക്കാനില്ലെങ്കിലും അള്ളാഹു നമ്മളെ കൈവിടില്ലെന്ന ഉറച്ച വിശ്വാസം നമ്മളിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എൻ്റെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് സൂറത്തു നൂറിലെ 10-ലധികം ആയത്തുകൾ ആ സമയത്ത് അവതരിച്ചു.
അള്ളാഹു എൻ്റെ കാര്യത്തിൽ ഒരു പരിഹാരം നൽകുമെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. എന്നാൽ ഖുർആനിലൂടെ വഹീ നൽകണമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. കാരണം എൻ്റെ കാര്യത്തിൽ ഖുർആൻ അവതരിക്കാൻ മാത്രം മഹത്തരമുള്ളവളായിരുന്നു എന്ന് ഞാൻ കരുതിയിരുന്നില്ല. അപ്പം അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ സ്വപ്നത്തിലൂടെയും ഇതേപോലെയുള്ള സിറ്റുവേഷനുകൾ തിരുത്തിക്കൊണ്ട് അള്ളാഹു സ്വപ്നം കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പം അതാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, എനിക്ക് എൻ്റെ ഈ ഒരു നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ 10ഓളം ആയത്തുകൾ ഇറക്കി എന്നുള്ളതാണ്. അപ്പോൾ സൂറത്തുന്നൂറിലെ 11-ാമത്തെ ആയത്ത് മുതൽ 10 ആയത്തുകൾ ഇതുമായി ബന്ധപ്പെട്ടാണ് ഇറങ്ങിയത് എന്നാണ്. ആ ആയത്തുകൾ പറയുന്നുണ്ട്, ഈ അപവാദം പ്രചരിപ്പിച്ച ആളുകൾക്ക് ഭയാനകമായ ശിക്ഷ അവർക്കുണ്ടെന്ന് താക്കീത് നൽകുന്നതോടൊപ്പം തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്, അത് ദോഷമാണെന്ന് നിങ്ങൾ കരുതണ്ട, അതിൽ ചില ഹൈറുകളുമുണ്ട് എന്നുള്ളതാണ്. അപ്പം അതായത് ചില സമയത്ത് നമ്മുടെ ഒരു കാരണവുമില്ലാതെ ചില മുസീബത്തുകൾ നമ്മെ വന്ന് പിടികൂടാറുണ്ട്. ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മൾ എത്ര ശ്രദ്ധിച്ച് ജീവിച്ചാലും ചില സമയത്ത് മാരകമായ അസുഖങ്ങൾ അതല്ലെങ്കിൽ അപകടങ്ങളെല്ലാം സംഭവിക്കാറുണ്ട്. അത് വിധിയാണ്. അതിൽ ചില ഹൈറുണ്ടാവും എന്ന് കരുതി അള്ളാഹുവിൽ തവക്കൽ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ക്ഷമിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മുടെ പദവി ഉയരാൻ കാരണമാകും എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, മുഅ്മിൻ്റെ കാര്യം എത്ര അത്ഭുതകരമാണ്. അവന് ലഭിക്കുന്ന എല്ലാം ഹൈറാണ്. നല്ലത് അവന് ഭവിച്ചു കഴിഞ്ഞാൽ അവൻ അതിന് നന്ദി ചെയ്യും, അതുവഴി അവന് ഹൈർ ലഭിക്കുന്നു. അതേസമയം അവനെന്തെങ്കിലും മുസീബത്ത് ബാധിക്കുന്ന സമയത്ത് അവൻ അതിൽ ക്ഷമിക്കും, അതും അവന് ഹൈറായി വരുന്നു എന്നുള്ളതാണ്. അതായത് എല്ലാം മുഅ്മിൻ പോസിറ്റീവായിട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ക്ഷമ മുറുകെ പിടിച്ച് അള്ളാഹുവിനെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിച്ച് പ്രാർത്ഥിക്കുക എന്നാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിറങ്ങിയ 24-ാമത്തെ സൂറത്തു നൂറിലെ വചനങ്ങൾ പരിശോധിക്കാം. പരിശുദ്ധ ഖുർആനിലെ 24-ാമത്തെ അധ്യായമായ സൂറത്തു നൂറിൽ 64 വചനങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ 1 മുതൽ 10 വരെയുള്ള വചനങ്ങൾ വ്യഭിചാരത്തെക്കുറിച്ചാണ്. അപ്പോൾ 11 മുതൽ 26 വരെയുള്ള ആയത്തുകൾ ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആയത്തുകളാണ്. അതുപോലെ തന്നെ 27 മുതൽ 35 വരെയുള്ള ആയത്തുകൾ ഇത്തരം സന്ദർഭങ്ങൾ തടയാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 34 മുതൽ 40 വരെയുള്ള ആയത്തുകൾ ഉപമകളാണ് പറയുന്നത്. 41 മുതൽ 46 വരെയുള്ള ആയത്തുകൾ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് പറയുന്നു. 47 മുതൽ 54 വരെയുള്ള ആയത്തുകളിൽ പറയുന്നത് മുനാഫിക്കുകളെ കുറിച്ചാണ്. 55 മുതൽ 57 വരെയുള്ള മുഅ്മിനീങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് പറയുന്നു. 58 മുതൽ 61 വരെയുള്ള ആയത്തുകളിൽ മുഅ്മിനീങ്ങൾ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചാണ്, സ്വന്തം വീട്ടിൽ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച് പറയുന്നു. അതുപോലെ 62 മുതൽ 64 വരെയുള്ള ഭാഗം പറയുന്നത് വിശ്വാസികളായിട്ടുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചുമാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ആ സൂറത്തിന്റെ ഒരു ഘടനയുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഈ കുറ്റകൃത്യത്തിന്റെ പേരിൽ മിസ്തോഹ് ബിൻ അദാദ, ഹസാ ബിൻ താബിത്ത് റളിയല്ലാഹു അൻഹു, ഹംന ബിൻ ജഷ് റളിയല്ലാഹു അൻഹ എന്നിവരെ 80 അടിവീതം ശിക്ഷയായിട്ട് ചെയ്തു എന്നാണ്. അപ്പോൾ അപവാദ പ്രചരണത്തിന് നേതൃത്വം നൽകിയ അബ്ദുല്ലാഹിബിൻ ഉബയ്യിൻ ബിൻ സലൂലിന് ശിക്ഷയൊന്നും നൽകിയിട്ടില്ല. അപ്പോൾ പരലോകത്ത് കഠിനമായ ശിക്ഷ വാഗ്ദാനം ചെയ്തതുകൊണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെ ഇളവ് ചെയ്തത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൊതു താല്പര്യം പരിഗണിച്ചാവാം എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇൻഷാ അല്ലാ ഈ ഒരു ഭാഗം ഇവിടെ നിർത്തുകയാണ്. അടുത്ത ആഴ്ച ഈ സൂറത്തു നൂറിൽ ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട ഈ അപവാദ പ്രചരണവുമായി ബന്ധപ്പെട്ട് വന്ന ആയത്തുകളെ കുറിച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഈ ഭാഗം നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.